പ്രകൃതിയെ സംരക്ഷിക്കുകയും ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കുന്നതും നമ്മളുടെ മൗലിക കർത്തവ്യമാണ്. ഞങ്ങളുടെ വീട്ടിൽ നിറയെ തുമ്പികളും പക്ഷികളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ എണ്ണം കുറഞ്ഞു. ഞങ്ങളുടെ വീടിന്റെ ഓപ്പോസിറ്റ് നിറയെ മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എപ്പോഴും വരും. അപ്പം ഞങ്ങളുടെ വീട്ടിലും വരും. പക്ഷെ ഇപ്പോൾ അതങ്ങനെ വരുന്നില്ല. അതിന്റെ എണ്ണമൊക്കെ കുറഞ്ഞു.
ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങൾ കാണിക്കാം. ഇതാണ് കാരണം.
ഇനി ഞങ്ങൾക്ക് പക്ഷികളെയും ശലഭങ്ങളെയും തുമ്പികളെയും ഒക്കെ കാണണമെങ്കിൽ ഇനി ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു തോട്, വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ചെന്നാലേ ഇനി ഞങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റുകയുള്ളൂ. അതും ഇതുപോലെ നശിപ്പിക്കാതിരിക്കാൻ മതിയായിരുന്നു. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ? അതെ.
ഇത് കാപ്പി ഉണ്ടോ? കാപ്പിക്കുരു ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടോ? ഇതുണ്ടോ? ഇത്തിരി കാപ്പിക്കുരുണ്ടല്ലേ? വാ. ഇവിടെ നിറയെ തിങ്ങി നിറച്ച് മരങ്ങളായതുകൊണ്ട് രാവിലെ ഇവിടെ വന്നാൽ നിറയെ കിളികളുടെ ശബ്ദമായിരിക്കും. ഇതാ ഈ പറമ്പ് നോക്ക്. ഈ തൊട്ടാവാടി. ടിങ് ടിങ് ടിങ്. തൊട്ടാവാടി ഇത് നമ്മളോട് പിണങ്ങി. ഇതുണ്ടോ? ഓ, നിറച്ചും പൂക്കള്. ഒരു കെട്ട് പൂക്കളല്ലേ? തൊട്ടാവാടി തൊട്ട പിണങ്ങുന്ന എന്നാ നമുക്ക് നാളെ ചെല്ലുമ്പോൾ ടീച്ചറിനോട് ചോദിക്കണം. ഇപ്പൊ വെള്ളം കുറവല്ലേ? വെള്ളം കുറവാ. ഇവിടെ നിറച്ച കിളികളെയും പൂമ്പാറ്റകളെയും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ തുമ്പികളെയും. വ്യത്യസ്തതരം മീനുകളാണ് ഇവിടെ ഉള്ളത്. വാ.
എന്റെ പേര് ഹരിനന്ദൻ. എന്റെ പേര് വൈഗ രാജേഷ്.
ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു തോടാണ്. ഞങ്ങൾ ഇടയ്ക്കിടെ ഇവിടെ വന്ന് നിരീക്ഷിക്കാറുണ്ട്. ഇവിടെ പലതരം മീനുകൾ, പലതരം ഞണ്ടുകൾ, കുറേയധികം കിളി പക്ഷികൾ, അങ്ങനെ വളരെ മനോഹരമാണ്.
ഈ അന്തരീക്ഷം വളരെ മനോഹരമാണ്.
ചെറിയ തോടുകളിൽ കുറേയധികം മനോഹരമായ മീനുകളുണ്ട്. എക്സാമ്പിൾ വാഴയ്ക്ക വരയൻ, നെറ്റിയ പൊന്നൻ, ആരോൻ, ചില്ലാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീൻ ചില്ലാനും ആരോനുമാണ്. ഇതാണ് ചില്ലൻ. ഇവ ആരോനെ പോലെയല്ല. ആരോന് കരയിലും ഇഴയാൻ സാധിക്കും പാമ്പുകളെ പോലെ തന്നെ. പക്ഷേ ഇവയ്ക്കത് സാധിക്കില്ല. ഇവ കരയിൽ അധികം നേരം ജീവിച്ചിരിക്കില്ല.
ഞങ്ങളിവിടെ പലതരം മീനുകളെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ് ആരോൺ.
ആരോൻ ഒരു വ്യത്യസ്തമായ മീനാണ്. അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിനെ കാണാൻ പാമ്പിന്റെ പോലെ തന്നെയാണ്. അതിന് കരയിലും ഇഴയാൻ സാധിക്കും പാമ്പിനെ പോലെ തന്നെ. അതുപോലെ തന്നെ അതിന്റെ പുറം നിറയെ മുള്ളുകളാണ്. നമുക്കതിനെ പിടിക്കാൻ കഴിയില്ല. കയ്യിൽ നിന്ന് ഈസിയായിട്ട് തെന്നിപ്പോകും. എന്നാലും അതിന്റെ മുള്ളുകൾ കൊണ്ട് നമ്മുടെ കൈ കീറിപ്പോകും. അതാണ് ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ വെള്ളം കുറയുന്ന സമയത്ത് ഈ ആരോൻ ഇറങ്ങാറുണ്ട്.
മീനിനെ കാണാൻ വരുമ്പോൾ ഞങ്ങൾ ഇതുപോലെ ഞണ്ടിനെയും കാണാറുണ്ട്. ഞാൻ കാണിച്ചു തരാവേ.
ആരോനെ പിടിക്കാൻ നമുക്കൊരു കമ്പ് കിട്ടിയിട്ടുണ്ട്. വാ, ഞാൻ കാണിച്ചു തരാം. ആരോ പൊത്തി നിറഞ്ഞു വരണേൽ പൊത്തിലെ വെള്ളം വറ്റിയാൽ മാത്രമേ ആരോൻ ഇറങ്ങി വരുള്ളൂ. ആരോന്റെ കുഞ്ഞുങ്ങളൊക്കെയാണ് ഈ മണ്ണിന്റെ ഇടയ്ക്കോ അവിടെ വല്ലതും കിടക്കും. കുഞ്ഞുങ്ങളെ നമുക്ക് പിടിക്കാം, പക്ഷെ വലുതിനെ പിടിക്കാൻ കഴിയില്ല. പൊത്തിലെ വെള്ളം വറ്റിയാൽ ആരോൻ ഇറങ്ങില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വറ്റിയ ഒരു സ്ഥലത്തേക്ക് പോകാം. ാണ് ആരോനെ കാണുന്നത്. നമ്മുടെ ആരോനെ കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മൾ പിടിച്ച ആരോൻ. നമ്മളിത് പിടിക്കുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. കാരണം അത് പെട്ടെന്ന് തന്നെ പൊത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അടുത്ത പൊത്തിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ നമ്മളതിനെ പിടിച്ച് ബക്കറ്റിലിട്ട് നിങ്ങളെ കാണിക്കുകയായിരുന്നു.
വെള്ളം വറ്റുമ്പോൾ വെള്ളം വറ്റിയ സ്ഥലത്തെ മീനുകളെ പിടിച്ച് ഞങ്ങൾ വെള്ളമുള്ള സ്ഥലത്ത് കൊണ്ട് വിടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ മീനുകളെ സംരക്ഷിക്കാറുണ്ട്. ഞങ്ങൾ പല ദിവസങ്ങളിലായി തോട്ടിൽ മീനെ നിരീക്ഷിക്കാൻ വരുമ്പോൾ പല ദിവസങ്ങളിലായി പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് കൂടുകൾ അങ്ങനെ ഓരോന്നും ഒഴുകി വരാറുണ്ട്. ഞങ്ങളത് ഓരോ ദിവസവും എടുത്ത് കൂടിലാക്കി വെക്കും. പിന്നെ അതുപോലെ തന്നെ തോട് ക്ലീൻ ചെയ്യുകയും ചെയ്യും. പ്രകൃതി സംരക്ഷണം വഴി ഹരിതഗൃഹത്തെയും ഹരിതഗൃഹത്തിന്റെ മണ്ണിനെയും ജലത്തെയും വായുവിനെയും ജീവനെയുമാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. പ്രകൃതിയുടെ വൈവിധ്യത്തെ അടുത്തറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വാതിൽപ്പുറ പഠനം ഏറ്റെടുത്തത്.